കാവിയിട്ടത് കൊണ്ട് സന്യാസിയാവുന്നില്ല. ഒരു സന്യാസി ആവണമെങ്കിൽ ആദ്യം നമ്മുടെ ജനങ്ങൾക്കറിയാത്തൊരു കാര്യമുണ്ട്. അല്ലെങ്കിൽ നമ്മൾ സണ്ണി ചേച്ചിയെ പോലെയൊക്കെ ആയിരിക്കണം. സണ്ണി ചേച്ചി എന്ന് ഓക്കെ, ഒരു മണ്ടൻ മെഡിറ്റേറ്റ് ചെയ്താൽ നല്ല മണ്ടനാണ്.
ഓപ്പണായിട്ട് നിൽക്കുന്നതാണ്.
ഈ സ്വാമി എന്ന് പറയുന്ന വാക്കൊരു വർഗീയ വാക്കായി മാറി. ഇപ്പം എന്നെ ഞാൻ കാവിയിട്ടത് കൊണ്ടല്ല എന്നെ ആൾക്കാരെ അക്സെപ്റ്റ് ചെയ്തത്, എൻ്റെ ചില പ്രവർത്തനങ്ങൾ.
നമസ്കാരം. ആദ്യം ചോദിക്കാനുള്ളത് ഞാൻ എന്താണ് താങ്കളെ അഭിസംബോധന ചെയ്യേണ്ടതെന്നാണ്, ഏത് പേരിലാണ് വിളിക്കേണ്ടതെന്നാണ്. കാരണം ഒരുപാട് പേരുകൾ എനിക്ക് ഓർമ്മയുണ്ട്, എങ്കിലും താങ്കളെ അഭിസംബോധന ചെയ്യേണ്ടത് ഏത് പേരിലാണെന്ന് പറഞ്ഞാൽ വളരെ നന്നായിരിക്കും അത്.
ഓരോരുത്തരും ഓരോ പേരിൽ വിളിക്ക വിളിക്കാറില്ലേ?
അതെ,
തന്തയ്ക്ക് വിളിക്കുന്നവരുണ്ട്, തള്ളയ്ക്ക് വിളിക്കുന്നവരുണ്ട്, തെറി വിളിക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ളത് ഓരോരുത്തർക്കും ഓരോ രൂപമാണ്, ഓരോ ഫീലാണ്. കൃഷ്ണനെ പല രീതിയിൽ ദുര്യോധനൻ ഒന്ന് വിളിക്കും കൃഷ്ണനെ, ഇപ്പോൾ അർജുനനെ കൃഷ്ണൻ ഗുരുവായിട്ട് ഗുരു എന്ന് പറഞ്ഞ് വിളിക്കും, കുചേലൻ സുഹൃത്തെ എന്ന് പറഞ്ഞ് വിളിക്കും, രാധ കാമുക എന്ന് പറഞ്ഞ് വിളിക്കും, അതുപോലെ രുക്മിണി ഭർത്താവ് എന്ന് പറഞ്ഞ് വിളിക്കും, പിന്നെ കംസൻ കാല എന്ന് പറഞ്ഞ് വിളിക്കും, ഏ പിന്നെ അതുപോലെ ഈ ഇങ്ങനെ പല രീതിയിലാണ് ഓരോരുത്തർ വിളിക്കുന്നത്. So you can call me according to your feel and you know attachment. Based on that you can call me anything.
ഞാൻ പണ്ട് കേട്ടതെന്നും താങ്കളെക്കുറിച്ച് അറിഞ്ഞതിനും വെച്ച് ഞാൻ പ്രിഫർ ചെയ്യുന്ന സ്വാമിജി എന്നുള്ള വിളിയാണ്. കുഴപ്പമില്ലത് ആ വിളി.
ഞാൻ എൻ്റെ പേരിന്ന് സ്വാമി എന്ന് വരെ ഞാൻ എടുത്തു കളഞ്ഞു. ഞാൻ സ്വാമി എന്ന് പറഞ്ഞിട്ട് എൻ്റെ അപ്പൻ്റെ പേര് ചോദിച്ചപ്പോൾ ഈ പത്രക്കാർ കൊച്ചിയിൽ വെച്ചിട്ട് ചോദിച്ചു, അല്ല പേര് വീണ്ടും മാറ്റി. ഞാൻ പറഞ്ഞു പേര് ഭദ്രാനന്ദ് എന്നുള്ളതുണ്ട്, പക്ഷേ along with it I just added Hemachandran, Bhadranand Hemachandran.
ആ, ഞാൻ ഇതിനകത്ത് കണ്ടിരുന്നു.
ആ
മറ്റേ സ്വാമി ഓഫ് the south എന്നല്ല ആദ്യം പറഞ്ഞു, പിന്നെ സീറോ ഓഫ് the south എന്നാക്കിയിരുന്നില്ലേ?
അതായത് ഈ സ്വാമി എന്ന് പറയുന്ന വാക്കൊരു വർഗീയ വാക്കായി മാറി.
ആ,
കാരണം see, nowadays we can see most of this you know monks who wears saffron colour ഇതൊക്കെ ഇട്ട് നടക്കുന്ന ഇവർ ഇന്ന് they are representing somewhat like you know ഈ എക്സ്ട്രീമിസം അല്ലെങ്കിൽ ഈ സ്വാമി എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരിൽ ഞാൻ ഇന്ന് കണ്ട ഏറ്റവും വലിയത് എന്തുകൊണ്ടാണ് പേരിൽ സ്വാമി എന്ന് മാറ്റാൻ വന്നു? ഒന്ന്, ഇവർ ഭയങ്കര സ്വാർത്ഥരാണ്. ഇവർ ഇവരുടെ കാര്യം മാത്രമാണ് ശ്രദ്ധിക്കുക. They are not at all committed towards the society, or they don't want to do anything for the society or nation. They just want to simply sit somewhere else and അവരിങ്ങനെ ഇരിക്കണം, and they just want to mobilize money. And some people are there, of, of course, you know, people, you know, some sages are there, saints are like, like Vivekananda Swami. അങ്ങനത്തെ സ്വാമിനൊന്നും ഇന്ന് ഇവിടെ സൊസൈറ്റിക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ ഇവർ ഇവർ ഇവരുടെ കംഫർട്ട് സോണിൽ വിട്ടു പോവില്ല. സമൂഹം എന്ന് പറയുന്നത് എപ്പോഴും ഒരു അവരുടെ ശരീരമായി കാണേണ്ടതാണ്. സമൂഹത്തിലുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ സമൂഹത്തിലെ നേരിടുന്ന പ്രശ്നങ്ങൾ സ്വന്തം ശരീരത്തിൻ്റെ ഒരു രോഗമായിട്ട് കണ്ടെത്തി ആ രോഗത്തെ ചികിത്സിക്കുന്ന ഒരു സ്വഭാവ രീതി ഈ സ്വാമിമാർക്കൊക്കെ ഉണ്ടാവേണ്ടതായിരുന്നു. പക്ഷേ ഇത് അവരിൽ കാണുന്നില്ല. അങ്ങനെ വരുമ്പോൾ ഈ നാട്ടിൽ അരാജകത്വം വരും. ആൾക്കാരെ ആത്മീയ തലത്തിലേക്ക് ഉയർത്തുന്നില്ല. മറിച്ച് ഇവർ ഇവരുടേതായി ഇന്ന് കേരള സൈഡ് ഇവിടെയൊക്കെ കാണുന്നതെന്ന് വെച്ചാൽ ഭയങ്കര ഈഗോസ്റ്റിക്കാണ് ഈ സ്വാമിമാർ എന്ന് പറഞ്ഞെടുക്കുക. മാത്രമല്ല ഇവർ ഇവർ ഇവരുടേതായ ഒരു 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 സർക്കിള് വിട്ട് ഇവർ ഇതാക്കില്ല. ഇവരാരും ആരെയും ഹെൽപ്പ് ചെയ്യത്തില്ല. ഇപ്പം തന്നെ ഞാൻ ഇവിടുത്തെ ഈ സനാതനികൾക്ക് വേണ്ടി ഫൈറ്റ് ചെയ്ത സമയങ്ങൾ ഒരു വാക്ക് വിളിച്ച് ചോദിച്ചിട്ടില്ല ആ സമയത്ത്. പക്ഷേ ഈ ഊളകളുടെ സഹായം എനിക്ക് ആവശ്യമില്ല. ദാന്ന് വിളിച്ച കോണകം വഴിയും ഇതുവഴിയൊക്കെ മൂത്രം ഒഴിച്ച് അപ്പിയിട്ട് ഓടുന്നവന്മാരാണ് ഇവന്മാർ. പിന്നെ ആരുടെയൊക്കെയോ സഹായം കൊണ്ടും ജനങ്ങളുടെ അജ്ഞത കൊണ്ടും ഇവനെയൊക്കെ വലിയ ആളാക്കി വെച്ചിരിക്കുന്നു. എന്നാൽ ഇതിനകത്ത് കുറച്ച് സ്വാമിമാരുണ്ട് നല്ല പേട്രിയോട്ടിസം, അതായത് ഈ രാജ്യസ്നേഹവും അറിവുമുള്ള അവരെൻ്റെ അവരെൻ്റെ കൂടെ അന്നും ഇന്നും എൻ്റെ കൂടെ ഉണ്ട്.
അറിവുള്ള ആൾക്കാർ,
പക്ഷേ നമ്മൾ ഈ കാണുന്ന ബിൽഡപ്പ് അടിച്ച് ഈ വലിയ സംഘടനാ സംവിധാനങ്ങൾ, ഈ ഇപ്പം തന്നെ ആർ എസ് എസിൻ്റെ അകത്തൊരു ഇതുണ്ട്, ഈ സന്യാസി മണ്ഡലി എന്ന് പറഞ്ഞിട്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് അവരെ വിളിച്ച് പറയും, ഇതിനകത്ത് കുറേ കുണ്ടലികളുണ്ടല്ലോ എന്ന് ചോദിക്കും. ഇവർ ഒരു ഫൈറ്റിനോ അല്ലെങ്കിൽ സന്യാസിമാരെന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ റെവല്യൂഷനിസ്റ്റുകളാണ് അവർ. ശ്രീനാരായണ ഗുരു തൊട്ടെടുത്ത് നോക്കുക, ഉറപ്പല്ല ഇവരിലുണ്ട് എന്താണ്, they are here to change the thoughts of the society.
മാറ്റം വരുത്തേണ്ട ആൾക്കാരാണ് സമൂഹത്തിൽ.
Basically that സന്യാസിയുടെ റോൾ എന്ന് പറഞ്ഞാൽ സമൂഹത്തിൻ്റെ ചിന്തകളെ മാറ്റുക എന്നാണ്. ഇവരെന്ത് കോൺട്രിബ്യൂഷനാണ് കൊടുത്തിട്ടുള്ളതെന്ന് ചോദിച്ചാൽ ഇവർക്കതൊന്നും പറയാനില്ല. ഇവർക്ക് it doesn't have anything as their own. പിന്നെ കുറേ വേദങ്ങളിലെടുത്ത് വേദങ്ങൾ വായിച്ചിട്ട് മതോ മതോ മിസ്തുവിഷി തതോ തതോ കവാസക്കി എന്ന് പറഞ്ഞ് നടക്കുന്ന കുറച്ച് സാധനങ്ങൾ. പിന്നെ ഈ വിവേക നമ്മുടെ ശങ്കരാചാര്യർ പറയുന്ന പോലെ ഉദര നിമിത്തം ബഹുഹൃത വേഷം, ഈ വേഷമിട്ട് ഇങ്ങനെ നമ്മൾ we are different from others എന്ന് പറഞ്ഞ് ഒരു സ്വാമിയും ഒരു കാവിയിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ they may get some donations, അവർക്ക് കുറച്ച് പൈസ കിട്ടും. പിന്നെ they they will get unwanted respect. ഞാൻ കർണാടകയിൽ വെച്ചിട്ട് കഴിഞ്ഞ മെയ് ഇരുപതിന് എൻ്റെ ഒരു മുപ്പത് ജോഡി കാവി മമ്മ തച്ച് വെച്ചു. നല്ലൊരു ഒരു എൻ്റെ ഒരു പ്രത്യേക കളർ കാവിയാണ്, ശ്രദ്ധിച്ചിട്ടുണ്ടോ? മറ്റേ ഫ്ലൂറസൻ്റ് കളറൊന്നുമല്ല, ഒരു ഒരു വെറൈറ്റി, ഒരു അത് ഒരു പ്രത്യേക ഖാദിയുടെ ഒരു മേക്കാണ്. ഞാൻ ഈ വസ്ത്രത്തിന് ഭയങ്കര വില കൊടുത്ത് എൻ്റെ ഗുരു പരമ്പരകളൊക്കെ ഇട്ടിരുന്നത് കൊണ്ട് ഞാനും അതിടുമ്പോൾ സി വി ആർ നമുക്ക് will get a feeling that we are we are different, okay, we are different from others, like you know we should keep certain dharmic qualities and we should be a role model for the society എന്നൊക്കെ ഒരു തോന്നൽ
നമ്മൾ പ്രതിനിധീകരിക്കുന്നത് വേറൊരു, നമ്മൾ ഒരു നല്ലൊരു ചിന്തയെ അതിനെ നമ്മൾ എന്നുള്ളതാണ്.
ആ ഉണ്ട്. നമ്മൾ we belongs to a great culture and we are the representative of certain things എന്നുള്ള ഒരു ഫീൽ നമുക്ക് തന്നെ ഉള്ളിൽ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളത് മാത്രമേ അതിൽ മെയിനായിട്ടൊരു സാധനം വരുള്ളൂ. അപ്പോൾ ഞാനിത് നോക്കുമ്പോൾ I was you you know I really shock because ഇന്ന് സൊസൈറ്റി കാണുന്ന ഇതിട്ടിട്ട് ബ്രോക്കർ പണി ചെയ്യുന്നു, ആഹ് എല്ലാ തൊട്ടിത്തരത്തിനും ഒരു ഇതുണ്ട് ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ട്. കേരളത്തിൽ നിന്ന് വന്ന കുറേ ആൾക്കാർ അവിടെ കാവിയിട്ടിട്ട് കർണാടകയിൽ നടപ്പുണ്ട്. കർണാടകയിൽ ഭയങ്കര വില കൽപ്പിക്കുന്നത്. അപ്പം ഞാൻ പോലീസുകാരുടെ അടുത്ത് പറഞ്ഞു, ശരി, എന്നെ അറിയാതെ എന്നെ ആരും സ്വാമിയെന്ന് വിളിക്കണ്ട. സ്വാമിയെന്നും അച്ചാന്നും ഒക്കെ വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് വിളിക്കാൻ പറ്റില്ല, മാറ്റി വിളിക്കാൻ പറ്റില്ല. അതുകൊണ്ട് വിളിക്കുന്നതിന് മുമ്പ് ആദ്യം ആലോചിക്കണം. പിന്നുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞു, ഇത് ഈ വസ്ത്രം ഇതിട്ടിട്ട് എനിക്ക് ആരും ഇത് എന്നെ കണ്ടോടെ ആരും കാല് തൊട്ട് തൊഴിൽ ബഹുമാനിക്കൽ, ഇപ്പോൾ ഡൊണേഷൻ തരലൊന്നും എനിക്ക് വേണ്ട. ഞാൻ പറയുന്ന ആദ്യം എന്നെ മനസ്സിലാക്കുക, ഞാൻ നിങ്ങൾക്ക് പറ്റിയ ഒരു വഴികാട്ടിയാണോ, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു നിങ്ങൾക്ക് പറ്റുന്ന ഒരു സന്യാസിയാണോ, അതൊക്കെ നിങ്ങൾ പഠിച്ചിട്ട് നിങ്ങൾ എന്നെ അക്സെപ്റ്റ് ചെയ്താൽ മതി. ആദ്യമേ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന പോലെ ഇത്, കാരണം ഉള്ള കള്ളന്മാർക്ക് അത്രയും റെസ്പെക്റ്റ് കിട്ടുകയാണ്. അതേ ഇത് എനിക്കും ആവശ്യമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇതൊരു വലിയൊരു വിപ്ലവം അവിടെ കത്തിച്ചു വെച്ചു. അതൊരു ചലഞ്ചായി ബാക്കിയുള്ളവർക്കൊക്കെ. അപ്പോൾ നമ്മൾ നമ്മുടെ ജീവിതം കൊണ്ട് നമ്മൾക്ക് എന്ത് മെസ്സേജ് കൊടുക്കാൻ പറ്റും, അല്ലെങ്കിൽ എന്താണ് നമ്മളാണ് നമ്മുടെ അംബാസഡർ എന്ന് പറയുന്നത്. ബേസിക്കലി നമ്മളുടെ എല്ലാം നമ്മളാണ് കാണിച്ചു കൊടുക്കേണ്ടത്.
ഇപ്പം ഈ കാവി എന്നുള്ള ആ ഒരു വസ്ത്രം പൂർണ്ണമായിട്ടും ഉപേക്ഷിച്ചു എന്നുള്ളത്.
ഞാൻ എടുത്ത് കളഞ്ഞു. യെസ്, എനിക്ക് എനിക്ക് എൻ്റെ പേര് is enough. ഒരു സ്വന്തമായിട്ടൊരു ഐഡൻറ്റിറ്റി ഇല്ലെങ്കിലല്ലേ വേറൊരു ഐഡൻറ്റിറ്റി ഹാങ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഇപ്പം എന്നെ ഞാൻ കാവിയിട്ടത് കൊണ്ടല്ല എന്നെ ആൾക്കാരെ അക്സെപ്റ്റ് ചെയ്തത്. എൻ്റെ ചില പ്രവർത്തനങ്ങൾ, എൻ്റെ ആറ്റിറ്റ്യൂഡായിരിക്കാം, അല്ലെങ്കിൽ എൻ്റെ എന്നിൽ നിന്ന് വരുന്ന റിയാക്ഷൻസ് ആയിരിക്കാം, അതെൻ്റെ ആത്മാവിൽ നിന്ന് വരുന്നതാണ്. കാവിയിട്ടത് കൊണ്ട് സന്യാസിയാവുന്നില്ല. ഒരു സന്യാസി ആവണമെങ്കിൽ ആദ്യം നമ്മുടെ ജനങ്ങൾക്കറിയാത്തൊരു കാര്യമുണ്ട്. ഒരു സന്യാസി എന്ന് പറഞ്ഞാൽ നിർഭയത്വം അവനുണ്ടാവണം, സ്ഥാനമോഹം, സ്ഥാനഭയം, അയ്യോ എന്തെന്ന് ഞാൻ എന്തെങ്കിലും പ്രതികരിച്ച് എൻ്റെ സ്ഥാനം പോവും, പിന്നെ പണം, എൻ്റെ ഡൊണേഷൻ പോവും, പിന്നെ അതുപോലെ അയ്യോ എന്നെ ആരെങ്കിലും പിടിച്ച് തല്ലുവോ, പഞ്ഞിക്കിടുവോ, എട്ടിൻ്റെ പണി കിട്ടുമോ, ഇതൊക്കെ പേടിച്ചിട്ട് മിണ്ടാടി പേടി പാ ഉള്ളവന്മാർ ഈ പണി എനിക്ക് വരരുത് എന്നാണ് ഞാൻ പറയുന്നത്. ഈ ഈ മേഖലയിലേ വരരുത്. ഇത് സത്യം പറഞ്ഞാൽ ഇന്ന് അതുപോലെ തന്നെ മതപരമായ കുറേ, ഞാൻ ഈ ഇടയ്ക്കിടയ്ക്ക് പറയും, ഈ മതം എന്ന് പറയുന്നത് മതവും ഗുദവും ഒരുപോലെയാണ്. എത്ര വൃത്തിയാക്കി വെച്ചാലും ഇതിൻ്റെ നാറ്റം പോകാത്ത വസ്തുക്കളാണ്. അപ്പം ഈ ഈ സാധനങ്ങൾ ഈ മതപ്രചാരകന്മാരായിട്ട് നടക്കുകയാണ് അവന്മാർ. അപ്പോൾ ഈ മതത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നവനും ആത്മീയതയിൽ പറയാൻ യാതൊരു അവകാശവുമില്ല. ആത്മീയത എന്ന് പറഞ്ഞാൽ ആകാശത്തിലെ പറവയാണ്. ഈ
ഈ മതവും ആത്മീയതയുമായിട്ട് എന്താ എന്താണ് അതിൻ്റെ ഒരു ലിങ്ക് ഉണ്ട്? അല്ലെങ്കിൽ രണ്ടും ടോട്ടലി ഡിഫറെൻ്റ് ആയ സംഗതികളാണോ ആത്മീയതയും മതവും?
തീർച്ചയായും ആ ടോട്ടലി ഡിഫറെൻറ്റ്. കാരണം സൂക്ഷ്മ ശരീരത്തെ നമുക്ക് മൂന്ന് ശരീരങ്ങളുണ്ട്: സൂക്ഷ്മ ശരീരം, കാരണശരീരം, സ്ഥൂല ശരീരം. അതിൽ സൂക്ഷ്മ ശരീരം, സ്ഥൂല ശരീരം, കാരണ ശരീരം.
രണ്ടാമത്തെ എന്താ? ആ ശരി.
ഈ ഇതിൽ ഈ കാരണം എന്ന് പറയുന്ന രണ്ടിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്ന ഒരു കണക്റ്റഡ് സോഴ്സാണ്. അത് ഇതിൽ ഏറ്റവും വലുതായിട്ട് നമ്മൾ പറയേണ്ടത് സൂക്ഷ്മ ശരീരത്തെക്കുറിച്ചാണ്. സൂക്ഷ്മ ശരീരം സ്ട്രോങ് ആകുമ്പോൾ അതിന് പതിനേഴ് പേരാണ് അതിനെ കൺട്രോൾ ചെയ്യുന്നത്. ആ സൂക്ഷ്മ ശരീരം കൺട്രോൾഡ് ആയിക്കഴിഞ്ഞാൽ, അത് ക്ലിയർ ആയി കഴിഞ്ഞാൽ അത് അതിൻ്റെ റിഫ്ലക്ഷനാണ് ഈ ഈ കാരണ ശരീരത്തിലൂടെ കാണുന്നത്. അപ്പോൾ ഈ കാരണ ശരീരത്തെയാണ് ഈ റിലീജിയൻ സ്വാധീനിക്കുന്നത്. റിലീജിയൻ വെച്ച് കളിക്കുന്ന കാര്യങ്ങളെല്ലാം ഭൗതികമായ സ- സൂക്ഷ്മ ശരീരം ടോ
സൂക്ഷ്മശരീരം എന്ന് പറഞ്ഞാൽ ഞാൻ അതൊരു ശരിക്കും ആത്മാവാണോ? അതാണ് ഉദ്ദേശിക്കുന്നത്.
ആത്മാവ് മാത്രമല്ല, അതായത് ഇപ്പം പഞ്ചപ്രാണൻ അഞ്ചുണ്ട്, അഞ്ച് ആ, ജ്ഞാനേന്ദ്രിയങ്ങൾ, അഞ്ച് കർമ്മേന്ദ്രിയങ്ങൾ, പതിനഞ്ചായി. ബുദ്ധി, മനസ്സ് പതിനേഴായി. അപ്പം ഇതുമായി ബന്ധപ്പെട്ടുള്ള ഇത് ഇതാണ് സ്പിരിച്വൽ ലെവലിലേക്ക് പോകുമ്പോൾ. അപ്പം ഇതിൽ നമ്മൾ വർക്കൗട്ട് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ ഇത് ഓറ എന്ന് പറയുന്ന സാധനം, ചക്ര എന്ന് പറയുന്ന സാധനം ഇതുമായിട്ടൊക്കെ കണക്ട് ചെയ്തിട്ടാണ്. ഇതാണ് സ്പിരിച്വാലിറ്റിയുടെ വേറെ ലെവലെന്ന് പറയുന്നത്. പക്ഷെ ആ ലെവലിലേക്കൊന്നും നമ്മുടെ ആൾക്കാർ എത്തിയിട്ടില്ല. ഇപ്പം ഞാൻ ഈ ഓറയെ പറ്റി ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ആഹ്, ആഹ്, എല്ലാവർക്കും അറിയാം. ഞാൻ ഈ ടോപ്പിക് തന്നെ കൊണ്ട് ഇടുന്നത്. ആ സമയത്തൊന്നും ആൾക്കാർക്ക് അറിയില്ല. ഇപ്പം ഞാൻ കാ- അത്ഭുതപ്പെട്ടു പോയി. കുറേ ഈ മറ്റേ ഈ നമ്മുടെ ഇതില്ലേ എന്താ എക്സെൻട്രിക് സൈക്കോ സാധനങ്ങളും ഈ പറയുന്ന പോലെ കുറേ തുള്ളി ബഹളം ഉണ്ടാക്കി നാക്കൊക്കെ വെളിയിൽ തള്ളി, പിന്നെ ഈ തകിട് ഏലസ് ജ്യോതിഷം എന്നൊക്കെ പറഞ്ഞ് ഈ ഇവിടെ ഞാൻ തൃശ്ശൂരിൽ ഒരു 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 is look like a buffalo really, ഒരുത്ത നാക്കൊക്കെ തള്ളിയിട്ടിട്ട് I show you his face. അയാൾ പറയുന്നത് എൻ്റെ ഒരു എൻ്റെ ഒരു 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 സഹോദരനുണ്ട് അഭിലാഷ്, അവൻ എൻ്റെ അടുത്ത് പറഞ്ഞു, "ഏഹ് സ്വാമി ഇങ്ങനെ ഒരാൾ യൂസ് ചെയ്യുന്നുണ്ട് ഓറയുടെ പേരൊക്കെ വെച്ചിട്ട് ഈ ഈ claim himself as a aura specialist എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, ഈ ഈ ഓറയിൽ ഞാനൊരു പത്ത് പതിനഞ്ച് വർഷം റിസർച്ച് ചെയ്തിട്ട് ഇത് സൊസൈറ്റിക്ക് ഒരു നെക്സ്റ്റ് ലെവലിലേക്ക് ഒരു ഡെവലപ്മെൻറ്റിന് വേണ്ടി കൊണ്ടുവന്ന ഒരു സാധനം. ഇത് ഗോകുലം ഗോപാലേട്ടനും നരേന്ദ്രമോദിയൊക്കെ ഉപയോഗിക്കുന്ന ഒരു സർവീസാണ്. പക്ഷെ മോദി ഇപ്പോൾ അത് അതിൽ ചില വ്യതിചലനം സംഭവിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന് അത്. ഇപ്പം ഞാനത് അതിനെപ്പറ്റി ആർട്ടിക്കിളും അതിൻ്റെ പ്രഡിക്ഷൻസൊക്കെ കുറച്ച് നാൾ മുമ്പ് ഇട്ടിരുന്നു. അത് ഇലക്ഷന് മുമ്പ് മോദി നേരിടാൻ പോകുന്ന ഫെയിലിയർ എല്ലാം അതിനെ ബേസ് ചെയ്തിട്ടുള്ളത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ള സാധനം. So now people are very much into that. അപ്പോൾ ഓറ സ്ട്രോങ് ആണെങ്കിൽ നമ്മൾ വേറെ ഒന്നും നോക്കണ്ട. ഇപ്പോൾ ആൾക്കാർ ഫേസ് ചെയ്യുന്ന പ്രോബ്ലം ചക്ര പാരാലിസിസും ഓറ സ്ട്രോക്കുമാണ്. ഈ രണ്ട് സാധനം വന്ന് ആൾക്കാർ തകർന്നുകൊണ്ടിരിക്കുക.
ചക്ര എന്താണ്? ചക്ര
Chakras is just like a app, you know. നമ്മുടെ ഫോണിൽ we have apps, right? This ഇതുപോലുള്ള ആപ്പുകളുണ്ടാവും. ഇപ്പം ആജ്ഞാചക്രയുടെ ഇവിടെ നമുക്കൊരു സപ്ത ആപ്പുകളുണ്ട്. ഇവിടെ ഒരു ആപ്പാണ് നമ്മുടെ ആജ്ഞാചക്ര ഇരിക്കുന്നത്. ഈ ആപ്പ് കറക്റ്റായിട്ട് അപ്ഡേറ്റ് ചെയ്യുകയോ ചെയ്തില്ലെങ്കിലോ ഇത് വർക്ക് ചെയ്തില്ലെങ്കിലോ നമുക്ക് പറ്റുന്ന പ്രോബ്ലം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വരാൻ പോകുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാനോ, ഇപ്പം നിങ്ങളൊരാളെ കാണുന്നു, ഇപ്പം അങ്ങ് ഒരാളെ കാണുമ്പോൾ okay whether he is good for me എന്നുള്ളത് അറിയില്ല.
അല്ലെങ്കിൽ ഒരു ബിസിനസ് കാണുന്നത്, ഓക്കെ ഇത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ബിസിനസ്സാണോ, അല്ലെങ്കിൽ നമ്മളിതിലേക്ക് ഇറങ്ങിയാൽ നമ്മളുടെ ഉണ്ടാവുന്ന ഔട്ട്കം എന്താണ്, അതിൻ്റെ റിസൾട്ട് എന്താണെന്ന് അറിയാൻ പറ്റില്ല. നമ്മളൊരു റിലേഷൻഷിപ്പിലേക്ക് ഇടപെടുകയാണ്. ആ റിലേഷൻഷിപ്പ് നമ്മളുമായിട്ട് സിങ്കായി പോവില്ലെന്ന് നമുക്കറിയാം. എല്ലാം വരാൻ പോകുന്ന കാര്യങ്ങൾ നമുക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ പവർ നമ്മുടെ ബോഡിക്കകത്തുണ്ട്. അത് ഓരോ ഈ സപ്ത ആപ്പുകളിലൂടെ അത് നോക്കും. ഇത് ഇവിടുത്തെ ഈ ഈ ഇവിടെ ഒരു ആപ്പുണ്ട്. ഈ ആപ്പ് കറക്റ്റായിട്ട് ഇതിന് സഹസ്രാധാരത്തിൽ അത് കറക്റ്റായിട്ട് നമ്മൾ ട്യൂൺ ചെയ്ത് അതിനെ അപ്ഡേറ്റ് ചെയ്ത് നിർത്തുകയാണെങ്കിൽ അതിന് കുറേ ടെക്നിക്സ് ഉണ്ട്. ആ ടെക്നിക്സ് ഒന്നും ഇന്നത്തെ ആൾക്കാർക്ക് അറിയില്ല. അപ്പോൾ ആ സാധനം കറക്റ്റാണെങ്കിൽ മാത്രമേ നമുക്ക് ഈ പറയുന്ന ആൾക്കാരെല്ലാം people are going behind meditation. ചുമ്മാ പറയും, ഓ മെഡിറ്റേറ്റ് ചെയ്തു മെഡിറ്റേറ്റ് ചെയ്തു. If you ask someone about the meditation, they may not be able to answer you the real meaning of meditation. എന്താണ് മെഡിറ്റേഷൻ എന്ന് ചോദിച്ചാൽ വായും തുറന്നിരിക്കുന്ന ഒരവസ്ഥയാണ്. ഇന്ന് എല്ലാവരും മെഡിറ്റേറ്റ് ചെയ്യും. ഈ ഇടയ്ക്ക് എൻ്റെ അടുത്തൊരു സുഹൃത്ത് വന്ന് ഒരു മെഡിറ്റേഷൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഓക്കെ എന്താ മെഡിറ്റേഷൻ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ മെഡിറ്റേറ്റ് ചെയ്യായിരുന്നു. ഞാൻ പറഞ്ഞു മെഡിറ്റേറ്റ് ചെയ്യുന്നതിൻ്റെ അർത്ഥം എന്താ എന്താണ്? അപ്പോൾ പിന്നെ അയാൾ ഡൗട്ട്ഫുള്ളായിട്ട് ചോദിക്കാൻ തുടങ്ങി. ഒരു മണ്ടൻ മെഡിറ്റേറ്റ് ചെയ്താൽ നല്ല മണ്ടനാവും, ഒരു ഡോക്ടർ മെഡിറ്റേറ്റ് ചെയ്താൽ നല്ല ഡോക്ടർ, ഒരു കലാകാരൻ മെഡിറ്റേറ്റ് ചെയ്താൽ നല്ല കലാകാരനാവും, ഒരു ബിസിനസ്സുകാരൻ മെഡിറ്റേറ്റ് ചെയ്താൽ നല്ല ബിസിനസ്സുകാരനാവും, ഒരു പൊളിറ്റീഷ്യൻ മെഡിറ്റേറ്റ് ചെയ്താൽ നല്ല പൊളിറ്റീഷ്യനാവും. എന്ന് പറഞ്ഞാൽ അതൊരു വളവാണ്. അകൻ ധ്യാനമെന്ന് പറഞ്ഞാൽ അകന്നിരിക്കുന്ന ഒന്നിനെപ്പറ്റി അറിയാൻ വേണ്ടി ഒരു ധാരണയ്ക്ക് വേണ്ടിയിട്ടാണത്. എന്നാൽ അതിൽ ഒരുപാട് ലെവൽസ് ഉണ്ട്. പലവർക്കും എന്തൊക്കെയാണ് ഇതിൻ്റെ മിസ്റ്റിക് സൈഡെന്ന് അറിയുന്നില്ല. അപ്പോൾ ഈ യോഗ കൊണ്ടുവന്നതിന് യോഗ എന്നൊരു കൊമോഡിറ്റിയായി മാറി, അതൊരു ബിസിനസ്സാക്കി കൊണ്ടുപോവാണ് ആൾക്കാർ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഈ പുട്ടിന് പീരാന്ന് പറഞ്ഞ പോലെ ഈ സാധനം മെഡിറ്റേഷൻ കൂടെ കയറ്റി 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 കൊണ്ടുപോവാണ്.
യോഗയും മെഡിറ്റേഷൻ രണ്ടും രണ്ടല്ലേ?
യോഗ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നമ്മൾ യോഗയെപ്പറ്റി പഠിക്കുകയാണെങ്കിൽ യോഗ നമ്മൾ ചെയ്യുന്നത് എന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചാൽ പല ആൾക്കാർക്കും ആൻസർ ഇല്ല. ആരോഗ്യം കിട്ടാൻ വേണ്ടി എന്നാണ് പറയുന്നത്. യോ ആരോഗ്യം കിട്ടാൻ വേണ്ടി യോഗ ചെയ്താൽ ആരോഗ്യം കിട്ടില്ല. അതുപോലെ നമ്മൾ ആരോഗ്യത്തെ ലക്ഷ്യം വെച്ച് യോഗ ചെയ്താൽ അതിൻ്റെ ഫലം താഴെ നിൽക്കുള്ളൂ. നമുക്ക് ആരോഗ്യം കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? മോക്ഷത്തെ ലക്ഷ്യം വെച്ചിട്ട് യോഗ ചെയ്യണം. മോക്ഷം കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ബ്രഹ്മത്തെ ലക്ഷ്യം വെച്ച് യോഗ ചെയ്യണം. അപ്പം ബ്രഹ്മത്തെ ലക്ഷ്യം വെച്ച് ചെയ്യുമ്പോൾ ബ്രഹ്മത്തിൻ്റെ അടിയിൽ മോക്ഷം എത്തും. ആരോഗ്യം കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? മോക്ഷത്തെ ലക്ഷ്യം വെച്ച് യോഗ ചെയ്യണം. അപ്പം ബൈ പ്രോഡക്റ്റ് ആയിട്ട് ആരോഗ്യം കിട്ടും. ഇനി നമുക്ക് ബ്രഹ്മത്തിലെത്തണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ലക്ഷ്യം വെക്കേണ്ടത് ഈശ്വരനെയാണ്. ഈശ്വരനെ ലക്ഷ്യം വെച്ച് യോഗ ചെയ്യണം. പക്ഷെ ആർക്കും ഈശ്വരനാവാൻ പറ്റില്ല. കാരണം എന്താണ്? അതിൻ്റെ മേളിൽ ലക്ഷ്യം വെക്കാനൊന്നുമില്ല. Because ഒരർത്ഥത്തിൽ എല്ലാവരും ഈശ്വരാംശമാണ്. ഈശ്വരൻ്റെ മേളിലെത്തുക എന്ന് പറഞ്ഞാൽ എത്തില്ല, ലാസ്റ്റ് ഫൈനൽ സ്റ്റേജ് അതിൽ തന്നെ ചെന്ന് നിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ ഒരുപാട് ഇതിനകത്ത് കുറേ ഫിലോസഫീസ് ഉണ്ട്. അപ്പോൾ അതിന് കറക്റ്റായിട്ട് ആൾക്കാരെ അറിയാതെ ചാടി ഇറങ്ങുകയാണ്. നാളൊരു ഒരു ഇപ്പോൾ യോഗ എന്ന് പറഞ്ഞാൽ പലരുടെയും യോഗമാണ്, പൈസ ഉണ്ടാക്കാനുള്ളൊരു യോഗമായതുകൊണ്ട് അങ്ങനെ പോകുന്നു. പ്രോപ്പറായിട്ട് നമുക്ക് നമ്മുടെ പ്രോബ്ലം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ, പള്ളിയിലച്ഛൻ, വല്യച്ഛൻ, കൊച്ചച്ഛൻ, അമ്മായിയച്ഛൻ, എല്ലാത്തിലും ഒരു അച്ഛനുണ്ട്. പ്രത്യേകിച്ച് ഹിന്ദുസത്തിൻ്റെ ഒരു കുഴപ്പം ഇതാണ്.
ഇതിലെല്ലാത്തിലും ഒരു അച്ഛനുള്ളതുകൊണ്ട് ഒറിജിനൽ അച്ഛൻ ഇല്ലെങ്കിലും മക്കൾ പറയും, അമ്മ ആ പള്ളിയിലെ അച്ഛനോ അല്ലെങ്കിൽ വലിയച്ഛനോ അമ്മായിയച്ഛനോ ഏതില്ല അതിലൊരു അച്ഛനില്ല, അതിനെ പരിഗണിച്ച് എന്താ കുഴപ്പമെന്ന് പറഞ്ഞ് വിളിച്ച് അഡ്ജസ്റ്റ് ചെയ്യിപ്പിക്കുന്ന ഒരു രീതിയാണ് നമ്മുടെ. ആവശ്യമില്ലാത്തതിലൊക്കെ കയറി വിശ്വാസം അർപ്പിക്കും. ഒരു മെഡിക്കൽ സ്റ്റോറിൽ കയറിയ പാരസെറ്റമോൾ അര കിലോ തരാൻ പറയും, അവില് ഒരു കിലോ തരാൻ പറയും, ക്രോസ് കൊല്ല ക്രോസിൻ ഒരു രണ്ട് കിലോ തരാൻ പറയും, കീമോ വേണം എന്നാൽ അതും കുറച്ച് തരാൻ പറയും.
സ്റ്റോക്ക് ചെയ്ത് വെക്കാനത്
എല്ലാം കൂടെ അടിച്ച് മിക്സാക്കി ഒരുമിച്ചങ്ങ് കുടിക്കും. എല്ലാവരും എല്ലാ മന്ത്രങ്ങളും ഉപയോഗിക്കാൻ പാടില്ല, എല്ലാവരും എല്ലാ ഫുഡ് ഉപയോഗിക്കാൻ പാടില്ല, എല്ലാവരും എല്ലാ കളേഴ്സ് ഉപയോഗിക്കാൻ പാടില്ല. ഇതൊക്കെ ഈ ഓറയുമായി ബന്ധപ്പെട്ട് നമ്മുടെ എനർജിയെ നമ്മൾ ആദ്യം തിരിച്ചറിയണം. ഇതാണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ ഈ കേരളം വിട്ടുപോയതാണ്, പക്ഷേ ഗോപാലേട്ടൻ എന്നെ ഇതാക്കിയിട്ട് വിളിച്ചിട്ട് ഗോപാലേട്ടൻ ഒരു ഒറ്റ കാര്യം പറഞ്ഞോളൂ, നമ്മുടെ ആൾക്കാർക്ക് നിങ്ങൾ സമൂഹത്തിന് വേണ്ടി ഇപ്പം നിങ്ങളൊന്നും ചെയ്യില്ല, നിങ്ങൾ കേരളം വിട്ടേ നടക്കണം. കാരണം അത്രയും മാത്രം ഇവരെന്നെ, നമ്മളൊരു സാധനം നല്ലത് ഒരു പ്ലേറ്റ് കൊണ്ടു കൊടുക്കുമ്പോൾ അതിനകത്ത് ഭക്ഷണം കഴിക്കാനുള്ളതുകൊണ്ട് അതിനെ തപ്പിയിട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്തെങ്കിലും വിളമ്പാൻ പറ്റുമോ? ആ സ്വഭാവം കാണിക്കുന്ന ഒരു ട്രെൻഡ് നമ്മുടെ നാട്ടിൽ കുറേ പേര് പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ആദ്യമേ നമ്മളെ വേറെ രീതിയിൽ ഇവിടുത്തെ ഒരു അത് you know better than as a journalist നിങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലോ. അപ്പം നമ്മൾ പിന്നെ തിരുത്താനൊന്നും ആരുടെ പോകാറില്ല. നീ എന്നെ ഇങ്ങനെ വിശ്വസിക്കണം, ഞാൻ നിന്നെ ഇതാണ്, അത് നിന്നെ എന്തുവേണോ വിശ്വസിച്ചോ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് പോകുമ്പോൾ I am not a loser, എനിക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല. പക്ഷേ എന്നാൽ ഈ ഗോപാലേട്ടനെ പോലുള്ള കുറച്ച് ആൾക്കാർ ഇവിടെ സൊസൈറ്റിയിലുണ്ട്. അവരിലൂടെ എനിക്ക് പലതും ഇതിൻ്റെ സയൻസിനെ ഷെയർ ചെയ്യാൻ പറ്റി, ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റി. ഇന്നിപ്പോൾ എല്ലാവർക്കും അവരെ പോലെ ആവണമെന്നാണ്, പക്ഷെ അവരെ പോലുള്ള മനസ്സുണ്ടെങ്കിലല്ലേ ആവാൻ പറ്റുള്ളൂ. അപ്പോൾ സോ ഇതിൽ ഈ ഈ സപ്ത ചക്രാസിൻ്റെ ഒരു പ്രശ്നം അത് ഞാൻ വിട്ടുപോയി, വേറെ ഒരു ഈ ഈ ഇതുപോലെ നമ്മുടെ ഈ ഓരോ ചക്ര, ഇപ്പോൾ ത്രോട്ട് ചക്ര ഇത് സ്ട്രോങ് ആണെങ്കിൽ ഈ ആപ്പ് കറക്റ്റായിട്ട് വർക്ക് ചെയ്താലേ നമുക്ക് കമാൻഡിങ് പവർ വരുള്ളൂ. ഹാർട്ട് ചക്ര കറക്റ്റായിട്ട് ഈ ആപ്പ് കറക്റ്റായിട്ട് വർക്ക് ചെയ്താൽ മാത്രമേ നമ്മുടെ നമ്മൾ നമ്മൾ ഇഷ്ടപ്പെടുള്ളൂ, നമ്മളെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടാൻ പറ്റുള്ളൂ. പിന്നെ ഈ താഴോട്ട് വീണ്ടും കിടപ്പുണ്ട് ഈ ഈ ഓരോ ചക്രാസിനും ഓരോ ഏഴ് ചക്രമുണ്ട്, ഓരോ ചക്രാസിനും ഓരോ സ്വഭാവമുണ്ട്.
ഏഴ് ചക്രകളാക്കില്ലേ സപ്തചക്ര.
ഇപ്പം മൂലാധാരം തൊട്ട് സഹസ്രാധാരം വരെയുള്ള ചക്ര, ഇവിടെ മണിപ്പുരയിൽ ഉണ്ടാവുന്ന ചേഞ്ചസ്, സ്വാധിഷ്ഠാനയിൽ ഉണ്ടാവുന്ന ചേഞ്ചസ്, ഈ ചക്രാസിന് ഉണ്ടാവുന്ന ചേഞ്ചസിനനുസരിച്ച് നമ്മൾക്ക് ജനിക്കുന്ന കുട്ടീനെ വരെ അത് ബാധിക്കും.
ഇതൊക്കെ എവിടെ നിന്നാണ് സ്വാമി ഇത് ഇതെല്ലാം ഈ വിവരങ്ങൾ എവിടെ നിന്നാണ് നമുക്ക് കളക്ട് ചെയ്യുന്നത്? എവിടെ നിന്നാണ് പഠിച്ചത്,
ആക്ച്വലി ഇതെല്ലാം യോഗികൾ ഇവിടെ, അതായത് നമ്മുടെ ഋഷിവര്യന്മാർ ഇവിടെ പഠിപ്പിച്ചു വെച്ചിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേ ഋഷിമതവും പണ്ഡിതമതവും എന്ന് പറഞ്ഞ രണ്ടുണ്ട്. ഋഷിമതം എന്ന് പറയുന്നത് ആണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്, പക്ഷെ പണ്ഡിതമതമാണ് നമ്മൾ ഈ മതങ്ങളിലൂടെ ഈ കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ചെയ്യുന്നത്, ഫോളോ ചെയ്യുന്നത്?
അത് പണ്ഡിതമതം എന്ന് പറയുന്നത് സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ട് ജനങ്ങളെ ചൂഷണം ചെയ്ത് politics കളിക്കാൻ ഉപയോഗിക്കുന്നതാണ്. ഋഷി മതം എന്ന് പറഞ്ഞാൽ കുറച്ച് സ്ലോ ആയിട്ടേ ആയിരിക്കുള്ളൂ അതിൻ്റെ ഇതിന്. അതെല്ലാം പ്യുവർ നമ്മുടെ ഗ്രോത്തിന് വേണ്ടിയും പ്രപഞ്ചത്തിൻ്റെയും പ്രകൃതിയുടെയും സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള സാധനമാണ്. അപ്പോൾ ഈ സാധനം ആണ് നമ്മൾ നമ്മുടെ കൾട്ട് ഷെയർ ചെയ്യുന്നത്. നമുക്കൊരു പ്രത്യേക ഒരു ഗ്രൂപ്പുണ്ട്, നമ്മൾ ആ രീതിയിൽ തന്നെ പോകും. നമ്മൾ ഈ just don't care about any assholes. ഇവന്മാർ കിടന്ന് ബഹളം വയ്ക്കുമ്പോൾ പോകാൻ പറയും. നമ്മൾ നമ്മുടേതായ ഒരു റൂട്ടിലങ്ങ് പോകും.
ഇപ്പോൾ എവിടെ ബേസ് ചെയ്തിരിക്കുന്നത്? കർണാടകയിലോ?
ബേസ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ കർണ
അല്ല, ട്രാവൽ ചെയ്യുന്നുണ്ടോ? എവിടെ ഹോൾട്ട് താമസിക്കുന്നത് സ്ഥിരമായിട്ട് കർണാടകയാണോ താമസം?
ആ കർണാടകയിലാണ് സെറ്റിൽ ചെയ്തിരിക്കുന്നത്, ബാംഗ്ലൂർ. പിന്നെ ചിലപ്പോൾ ഞാൻ ഹിമാലയാസിലായിരിക്കും, ചിലപ്പം മുംബൈയിലായിരിക്കും, ചിലപ്പോൾ ഇപ്പം ഞാൻ politics ടോട്ടലി അങ്ങ് വിട്ടു. കാരണം എന്ന് വെച്ചാൽ ഇവന്മാർ ഇവന്മാരുടെ കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാർ ഭയങ്കരമായിട്ട് ഒന്നാമത് ഒട്ടും സ്പിരിച്വൽ അല്ല ഇവർ. ഇവർ വെറുതെ ആൾക്കാരെ പറ്റിച്ചിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. എനിക്ക് അവരോട് അവരോട്ട് അസോസിയേറ്റ് ചെയ്യുമ്പോൾ തന്നെ ഭയങ്കരമായിട്ട് നമ്മുടെ ഓറ തന്നെ ഡാമേജ് ആവും. അപ്പോൾ കുറച്ച് നാൾ നല്ല പൊളിറ്റീഷ്യൻസ് ഉണ്ടെങ്കിൽ സൊസൈറ്റിക്ക് നല്ല ചിന്തകളും നല്ല അവരുടെ ചക്രാസും അവരുടെ അവർക്ക് ഓരോ റിലേറ്റഡ് പ്രോബ്ലംസ് ഉള്ളതുകൊണ്ട് തന്നെ അവരുടെ ഐഡിയാസിനനുസരിച്ചാണ് അവർ സൊസൈറ്റിയെ രൂപപ്പെടുത്താൻ ശ്രമിക്കുന്നത്. അപ്പം മറ്റേ കയ്യിൽ കുഷ്ഠമുള്ളവൻ കിച്ചണിൽ ഇരിക്കുന്ന പോലത്തെ അവസ്ഥയാണ്. അപ്പോൾ അവൻ വെട്ടിമുറിച്ച് തിന്നിട്ട് അവൻ്റെ കുഷ്ഠ കൈ കൊണ്ട് എടുത്ത് നമ്മുടെ ആൾക്കാർ മേടിച്ച് തിന്ന് വരുന്നൊരു രീതിയാണ്. അപ്പോൾ അവൻ്റെ കുഷ്ഠം മാറ്റാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയായിരുന്നു കുറച്ച് നാൾ. പക്ഷേ ഇപ്പം ഞാൻ വിചാരിച്ചു, എന്താ പറയുക, വേണ്ട, ആരെയും ഇപ്പോൾ ഇങ്ങനെ ആവശ്യമില്ലാതെ ആരെയും സഹായിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഞാനിപ്പോൾ ഭയങ്കര സ്വാർത്ഥനാണ്.
അല്ല, ഞാനൊരു കാര്യം, നമ്മുടെ ഈ ഈ വിഷയങ്ങൾ, ഈ കിട്ടിയ അറിവുകൾ അത് നമ്മുടെ ന്യൂ ജനറേഷൻ അല്ലെങ്കിൽ കുട്ടികൾക്ക് അവർക്ക് പകർന്നു കൊടുക്കാനായിട്ട് ഏതെങ്കിലും രീതിയിലുള്ളൊരു സംരംഭമോ ക്ലാസ്സുകളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അല്ല ആപ്പായിട്ടോ?
അത് ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞത് ഞാനിപ്പോൾ ഭയങ്കര സ്വാർത്ഥനാണ്.
ആ,
കാരണം എന്ന് വെച്ചാൽ ഞാനിപ്പോൾ എൻ്റെ ആൾക്കാരെയും പഠിപ്പിക്കുന്നത് നിങ്ങൾ സെൽഫിഷ് ആവാൻ പറയുകയാണ്. സെൽഫ്ലെസ് എന്ന് പറയുന്ന ലെവലിൽ എത്തുന്നതിന് മുമ്പ് ആദ്യം സെൽഫിഷ് ആവണം. ഞാൻ ആദ്യം സെൽഫ്ലെസ് ആയിരുന്നു. അതിൽ അങ്ങ് മനസ്സിലാക്കേണ്ട ഒരു വലിയ രസകരമായ കാര്യം, നമ്മളിപ്പോൾ ഒരു ഫോർ എക്സാമ്പിൾ ഒരു സോറി ഒരു ഒരു ഇത്, അതായത് നമ്മളിപ്പം സമൂഹത്തിനെ നന്നാക്കാൻ വേണ്ടി ഇറങ്ങിയാൽ സമൂഹം നന്നാവില്ല. കാരണം ഈ സമൂഹത്തിനകത്ത് കള്ളക്കടത്തുകാർ, കരിഞ്ചന്തക്കാർ, സാമൂഹ്യ വിരുദ്ധർ, എല്ലാ തരത്തിലുള്ള ആൾക്കാരും ഈ സമൂഹത്തിലുണ്ട്.
എല്ലാവരും ഉണ്ട്.
ഈ സമൂഹത്തെ നമ്മൾ നന്നാക്കാൻ പോകുന്നത് മണ്ടത്തരാണ്. സമൂഹം നന്നാവില്ല. അത് ഈ മതപരമായ ആൾക്കാരുടെ തെറ്റായ പ്രചരണമാണ്. ഞാനും അതിൽ ആദ്യം ചിന്തിച്ചിരുന്നു, ഓക്കെ, ഒരിക്കലുമില്ല, രാഷ്ട്രീയക്കാരന്മാരുടെ കളിയാണ് ഇത്. ഈ സമൂഹം നന്നാക്കേണ്ട ഉത്തരവാദിത്തം ഗവൺമെന്റിൻ്റെയാണ്.
എന്നെ പോലെ ഒരാളുടെയോ അങ്ങേ പോലെ ഒരാളുടെ അല്ല. ഗവൺമെൻറ്റിന് ഇപ്പോൾ അവന് പൈസ കിട്ടുന്നുണ്ട്. ഈ വോട്ടായിട്ട് കൊടുക്കുന്നത്, വോട്ടായിട്ട് ഒന്നും വേണ്ടാന്ന് പറഞ്ഞ് വോട്ട് തരാൻ പറയും. ആ വോട്ടൊന്നും വേണ്ടാന്ന് പറഞ്ഞ് വന്നിട്ട് ഈ ജനങ്ങളുടെ അഞ്ച് വർഷത്തെ ഭാവിയാണ് അവൻ വിറ്റ് മേടിക്കുന്നത് അവൻ്റെ ഡീലുകളിലൂടെ. അവൻ പൈസ അവന് പൈസ ഡയറക്റ്റ് പെൻഷൻ മേടിക്കുന്നില്ലെങ്കിൽ അല്ലെങ്കിൽ ശമ്പളം മേടിക്കുന്നില്ലെങ്കിലും, അല്ലെ ഇപ്പൊ പെൻഷൻ ഉണ്ട് എല്ലാവർക്കും, പക്ഷേ ഇത് എല്ലാവരും അതിൻ്റെതായ രീതിയിൽ they are making money out of this. Okay, ആ വാങ്ങിക്കുന്ന പൈസയ്ക്ക് അവർ കൂറ് കാണിക്കണം. പൈസ വാങ്ങുന്നതിൽ തെറ്റൊന്നുമില്ല. പൈസ വാങ്ങുന്ന ആൾക്കാർ അയ്യോ he's doing business making money, അതിന് ഒരു തെറ്റുമില്ല. പൈസ ജോലി ചെയ്താൽ കൂലി മേടിക്കണം. പക്ഷെ വാങ്ങിക്കുന്ന ഉണ്ടാക്കുന്ന കൂലിയുടെ ആത്മാർത്ഥത അവർ കാണിക്കണം. അതവർ ചെയ്യത്തില്ല. അതാണ് ഒരു വലിയൊരു, അതായത് കന്യക എന്നുള്ള ഇമേജും വേണം, വെടിയെന്നുള്ള ഒരു പ്രവർത്തന ഇതിൽ നിന്ന് മാറാനും പറ്റില്ല.
പ്രവർത്തന മേഖല അതായിരിക്കും, പക്ഷേ പേര് കന്യക എന്ന് നിലനിൽക്കണം എപ്പോഴും എന്നുള്ള
പ്രവർത്തന മേഖല അതാണ് അതാണ് അപ്പോൾ അതാണ് നമ്മുടെ ഒരു കുഴപ്പം. അല്ലെങ്കിൽ നമ്മൾ സണ്ണി ചേച്ചിയെ പോലെയൊക്കെ ആയിരിക്കണം. സണ്ണി ചേച്ചി എന്ന് ഓക്കെ നമ്മളിതായിരുന്നു.
ഓപ്പണായിട്ട് നിൽക്കണം,
പക്ഷെ അവർക്കൊക്കെ അന്തസ്സുണ്ട്. നമ്മുടെ ഇവിടുത്തെ ആൾക്കാരെ വെച്ച് പറയുമ്പോൾ അവർ വളരെ അവരുടെ പ്രൊഫഷണലായിട്ട് അവർ അത് പോയി.
പ്രൊഫഷണലാണ് അവരൊക്കെ.
പക്ഷെ അവർ she's doing lot of good things, ഒരുപാട് ചാരിറ്റി ചെയ്യുന്നുണ്ട്, നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇവിടെ ഉള്ളവർ അങ്ങനെയല്ല. ഇവിടെ നമ്മളെ രാഷ്ട്രീയക്കാരന്മാരുടെ സ്വഭാവം, ഇവന്മാരെ പറ്റി പറയാൻ തുടങ്ങി കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ ഓറയും നമ്മൾ മൂടും പോവും. പക്ഷെ അങ്ങനെ ഇവന്മാരെ പറയാ, ഇവന്മാർക്ക് ഭയങ്കര ഭയങ്കര സൈക്കോളജിക്കലി കളിക്കുന്നതാണ്. അതായത് നമ്മൾ കുറച്ചുകൂടെ കൺസേൺഡ് ആകുമ്പോൾ യൂത്തിൻ്റെ കാര്യം ഭയങ്കര പ്രശ്നമാണ്. ഇപ്പം യൂത്തിനെ പറ്റി യൂത്ത് പറയുന്നത് വെച്ചാൽ we are not interested in politics, we don't want to do anything related with politics എന്നൊക്കെ അവർ പറയും. ബട്ട് കൊറോണ, ഞാൻ പിള്ളേർ ചോദിക്കുന്നു, മക്കളെ ഈ കൊറോണ സമയത്ത് വീട്ടിലിരുന്ന് പപ്പടം ചുട്ടോണ്ടിരുന്നൊരു അവസ്ഥ എനിക്ക് ഓർമ്മയുണ്ടോയെന്ന് ചോദിച്ചു. ആ അത് ശരിയാ, വീട്ടിൽ നിന്ന് ഇറങ്ങാൻ വെളിയിൽ ഇറങ്ങണേ അപ്പോൾ പോലീസ് വടിയായിട്ട് അടിക്കുന്ന സീൻസൊക്കെ. അവിടെയാണ് ഒരു പൊളിറ്റീഷ്യൻ്റെ പവർ വരുന്നത്. നമ്മൾ എപ്പോൾ ഉറങ്ങണം, എപ്പോൾ ഇറങ്ങണം, എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കാനുള്ള പവർ ഈ പൊളിറ്റീഷ്യനുണ്ട്. അവൻ അവൻ്റെ പവർ ലോ ആൻഡ് ഓർഡർ എങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യും എന്നുള്ളത് മനസ്സിലാക്കണം. അപ്പോൾ അവൻ അവൻ്റെത് പറയണ്ട. അപ്പോൾ ആ പവറിൽ ഇരിക്കുന്ന വ്യക്തികൾ if they are not good, if their energy is not good, if their chakras are not working in a good manner, then നമ്മളുടെ സൊസൈറ്റിയാണ് നശിക്കുന്നത്. ഇവൻ കാണിക്കുന്ന മണ്ടത്തരം എല്ലാം അവൻ്റെ ചിന്തകളിലൂടെ അവൻ്റെ സർവീസിലൂടെ സമൂഹത്തിൽ സൊസൈറ്റിയിലെത്തുകയാണ്. അപ്പോൾ ഈ സൊസൈറ്റി നന്നാവണമെങ്കിൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത്, ഞാൻ പറഞ്ഞത് ഞാനൊരു സ്വാർത്ഥനാന്ന് പറഞ്ഞു. സൊസൈറ്റി നന്നാവണമെങ്കിൽ ആദ്യം നമ്മൾ സെൽഫിഷ് ആവണം. അങ്ങ് ആദ്യം സെൽഫിഷ്, അങ്ങയുടെ ശരീരത്തെ ഇഷ്ടപ്പെടാൻ പഠിക്കണം. ശരീരത്തിലുള്ള നെഗറ്റീവ് എനർജീസിനെ മാറ്റാൻ പറയും. ഈ ലോകം കൺട്രോൾ ചെയ്യുന്ന എനർജീസാണ്. ഈ എനർജീനെ സെറ്റാക്കി കഴിഞ്ഞാൽ ആദ്യം അങ്ങ് വീണ്ടും വേറൊരു ലെവലിലേക്കും വരും. സാധാരണ ഒരു മനുഷ്യൻ എണ്ണൂറ് വർഷം പിറകിലോട്ട് ചിന്തിക്കാനുള്ള കപ്പാസിറ്റി അവൻ്റെ അവൻ്റെ മെഡി അവൻ്റെ പ്രീവിയസ് ഇതിലേക്ക് പോകാനുള്ള കഴിവ് അവൻ്റെ ബോഡിക്കുണ്ട്. എന്നാൽ ഒരു യോഗി തലത്തിലേക്ക് ആയി കഴിഞ്ഞാൽ അയ്യായിരം വർഷത്തിന് ബാക്കിലോട്ട് പോകാൻ അവനുള്ള കപ്പാസിറ്റി ഉണ്ട്. അവൻ ആരായിരുന്നു, എന്തായിരുന്നു, അവൻ കഴിഞ്ഞ ജന്മം നേടിയെടുത്ത് അവൻ്റെ സോളിൽ ലോഡായിരിക്കുന്ന നോളജിനെയൊക്കെ ഇത് ഡൗൺലോഡ് ചെയ്യാനും അതിനെ അപ്ഡേറ്റ് ചെയ്യാനുമുള്ള വിദ്യകളിരിക്കുമ്പോൾ ഇതെല്ലാം മറന്നിട്ട് കല്ലിലും കടലാസിലുള്ള ഈശ്വരനെ തേടി ആത്മഘാതകരായ അതൃപ്ത കാമന്മാരെ പോലെ പോയി അതിൽ ചെന്നിരുന്ന് കരഞ്ഞു വിളിക്കല്ലേ? ജീവനില്ലാത്ത കല്ലില്, ആ കല്ലിൽ വിളിച്ചിട്ട് എന്ത് കിട്ടാനാണെന്നാണ് ഞാൻ ചോദിക്കുന്നത്. എന്താ ഇവർ കിട്ടുന്നത്? അതൊരു ബിസിനസ്സാണ്.